ഹലോ.
കാക്കേ, ഇനി എടാ ഉള്ളേ?
ഞാൻ വയലുണ്ട്, വയലുണ്ട്. ആ, ഇപ്പൊ വന്നാ.
വയലല്ലേ? ഞാൻ നാട്ടിൽ വരാം. എന്റെ പൊന്നാര കാക്കെ, ചടിച്ച് ചപ്പിളി ആയി. ഞാൻ വേഗം നാട്ടിൽ വരാം. കാക്കേ, പണ്ടാരടിങ്ങി ചടിച്ച് ചളിയായി പോയി.
ഏ, എന്താക്കി?
ഇന്നലെ നിങ്ങളെ ഓരോ പരിപാടി പറഞ്ഞല്ലേ എന്നോട്.
ആ, വിജയിച്ചില്ലേ? നിക്കായില്ല.
എന്ത് വിജയിക്ക?
ഇനി എന്തോ എനിക്ക് ഐഡിയ അല്ലാണ്ട് പോയിണ്ടാവും ഇനി.
ഉടുത്തേ തൂറിയാതിരിയായി പോയി. ആടെ എത്തി എല്ലാം മാണ്ടിയതുപോലെ ചെയ്യലോട് കൂടി ഒരൊറ്റ ഫോൺ കോള് പാണ്ടാരം കുഞ്ഞോട്.
ഏ.
അതിൽ വാപ്പന്റെ അടുത്ത് ഞാൻ എന്താ ചെയ്യേണ്ട ഓർമ്മല്ലാണ്ട് ഇങ്ങനെ പെരങ്ങി നടന്നു നോക്കി.
ആ.
അപ്പൊ പിടിച്ച ചെള്ളക്ക് തല്ലുള്ളതാണ് കഴിച്ചിലേക്കാണ്.
അപ്പൊ അന്നെ സംഗതിക്ക് ഏൽപ്പിച്ചൂടല്ലേ? എനിക്ക് മാനേജ് ചെയ്യാൻ അറിഞ്ഞൂടാ.
വേറെന്തെങ്കിലും പരിപാടി.
എനിക്ക് എപ്പോഴും എന്റെ അടുത്ത് വരാൻ കഴിയോ?
വാപ്പക്കൊരു ഫിലോക്കാലിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൂക്കേടുണ്ട്.
ഫിലോക്കാലിയേ?
ആ.
എന്താ സംഭവം?
അതൊരു മാരക സൂക്കേടാ അത്.
അതെന്തോ ഒരു സബറ്റല്ലടാ അത്? ഇവന്റെ ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഒരു സഭ.
നിങ്ങൾ വിചാരിച്ചാ അതെന്നാ അതെന്നാ ഞാൻ പറഞ്ഞ നാലാള് സഭ വിളിച്ചിട്ട് ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു കേസാണ് വാപ്പന്റെ.
ഓ, ഞാൻ പേടിച്ചു പോയി. ഏ. ഓ, പേടിപ്പിച്ചറിഞ്ഞാലേ നീ.
അതന്നെ അതില് ജിയോ അത് കേട്ടില്ല? ജിയോ മാറ്റിയോ ജിയോ ജിയോ ഇതൊക്കെ ഇപ്പോഴത്തെ പ്രശ്നങ്ങള്.
ആ ആ ആ.
ആ പറഞ്ഞതല്ല പറയാ, ചെയ്യുന്നല്ല പറയേ.
ഏ.
അങ്ങനത്തെ ഒരു സൂക്കേട് തന്നെയാണ്.
ഓ,
ആയിക്കൊണ്ട് അത് വലിയ തീരുമാനിക്കേണ്ട കേസുണ്ട്.
പെട്ടെന്ന് നീ പറഞ്ഞ ഞാൻ ബേജാറായി പോയി.
ബേജാറാവൂലേ?
ഇനി സീരിയസിന്റെ ഇടയിൽ തമാസാക്കിയ മണപ്പാക്കി കഴിഞ്ഞ ചെയ്യണ്ട കണ്ട് എൻ്റെ ഒരു ഐഡിയ ഉണ്ട്.
ഏതാണ് പിന്നെ എന്തേതാ നമ്മൾ ചെയ്യേണ്ടിയേ?
ഞാൻ എനിക്ക് അത് പറഞ്ഞു തരാൻ.
എന്തേതാ? ആ.
അതായത് ഞാനൊരു സാധനം കയ്യിൽ തരുവൻ്റെ.
ആ. എന്റെ ആ.
ആ, ഇനി അതെന്ത് ചെയ്യാ?
ആ.
വാപ്പന മണപ്പിക്കുക. ഒരു കുറച്ച് നേരത്തേക്കൊന്ന് ബോധം കൊടു വാപ്പ.
അത് കടുത്ത പണിയല്ലേ കാക്ക, എന്തേത്ത പറയണേ?
അതൊന്നുമില്ലടാ, ഒന്നോ രണ്ടോ മണിക്കൂറേ ഉണ്ടാവും. പിന്നെ വാപ്പ അങ്ങ് നീറ്റ് പോരൂ.
ഇതാ അത് എണീക്കാണ്ടായി പോയിക്കാണ്. നിങ്ങൾക്ക് അറിയാലോ, വാപ്പ വാപ്പനാണേ.
ഇല്ലല്ലല്ല ഇല്ലല്ല, അത് അങ്ങനത്തെ സാധനമൊന്നുമല്ല. അത് ഇനി അങ്ങനത്തെ ഒരു വേറെ സാധനമാണ്.
ഏ,
അത് ഞാൻ മണപ്പിച്ചു കൊടു.
അല്ല, നിങ്ങളൊക്കെ പൊര ഉണ്ടാക്കിയാണ്, ഞാൻ ആ പൊരേ തന്നെ നിൽക്കേണ്ടിയാണ്.
എന്നിട്ട് ഇല്ലല്ല, അത് ധൈര്യത്തില്. എന്നിട്ടുണ്ട് മൊബൈൽ എടുത്തിട്ട് നമ്മളെ പണിക്ക് അല്ലാണ്ട് വാപ്പന്റെ കഴിച്ചിലാവൂല.
ആ, ജി ജി കാല് വർക്കുണ്ടാക്കി.
ആദ്യത്തെ ഇനി പാട്ടാക്കില്ലേ? അതൊന്നും ബേജാറാണ്, അതൊന്നും ആവശ്യമില്ല. ഞാൻ എന്റെ കൂടെ എന്താ പ്രശ്നം എനിക്ക്?
ആ, ആണോ?
ആ.